ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ ഇന്നൊരു മീൻ വറുത്തരച്ച് വെക്കാൻ പോവാം. എൻ്റെ മീൻ വാങ്ങിച്ച ആ ഇതിനകത്തുണ്ട് ഉറത്ത മീൻ. എല്ലാവർക്കും അറിയാവുന്ന മീനായിരിക്കും. നിങ്ങളിനി ഏത് പേരിലാണ് അറിയപ്പെടുന്നതെന്ന് അറിയത്തില്ല. നമ്മളിവിടെ ഉറത്ത എൻ്റെ മീൻ അന്ന് കാണിച്ച video എടുത്ത് നോക്കിയാൽ ഞാൻ പിൻ ചെയ്തിട്ടേക്കാം. അപ്പം ആ ഉറത്ത മീൻ ഞാൻ സാധാരണ ഇവിടെ വറുത്തരച്ച വെക്കുന്നത്. വറുത്തരയ്ക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഗും ഗും വരുന്നത്. ഓക്കെ, അപ്പോൾ വറുത്തരയ്ക്കാനായിട്ട് ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ കുറച്ച് ചുവന്നുള്ളി ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം അതും കൂടെ ഇട്ട് കൊടുക്കാം നമുക്ക്. എന്നിട്ട് ഗ്യാസ് ഓണാക്കി നമുക്ക് ഇത് വറുക്കാം. ഫസ്റ്റ് ചെയ്യുന്ന വറുക്കാം. ആ വറുത്ത മീൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് കാണിക്കാം നിങ്ങൾ. അപ്പം ഇത് വറുത്ത് ഇച്ചിരി കുരുമുളകൊക്കെ ചേർത്ത് നല്ലൊരു കറി വെക്കാം നമുക്ക്. അപ്പം വറുക്കാം. ഇന്നത്തെ video ഞാൻ ബാക്ക് ക്യാമറ വെച്ചാണ് എടുത്തത്. അപ്പം കുറച്ച് ഈ പാചകം ചെയ്യുന്ന ഫുള്ള് നന്നായിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ തലഭാഗം വന്നിട്ടില്ല. സദയം ക്ഷമിക്കുക എല്ലാവരും. ഞാനത് കറക്റ്റ് ചെയ്തിട്ട് ഇവിടെ വന്നപ്പോഴത്തേനും താണു പോയി കാണും അത്. ഓക്കെ, അപ്പം കുഴപ്പമില്ല, നിങ്ങൾക്ക് നല്ലതുപോലെ കാണാമായിരുന്നു ആ video. അപ്പം ക്ഷമിക്കുക. ഓക്കെ, അപ്പം അതുകൊണ്ട് ഞാൻ ഇതിപ്പോൾ ഫ്രണ്ട് ക്യാമറ വെച്ചാൽ ഞാൻ ചെയ്യും, അടുപ്പും കാണാൻ പറ്റും. ഓക്കെ, ഇതിനകത്ത് ഞാൻ വടക്കംപുളിയായിരുന്നു. വടക്കംപുളി എന്ന് പറഞ്ഞാൽ കൊടംപുളി. ഇതാ വടക്കംപുളി, ഇതാ അതാണ് ഈ മീൻ ടേസ്റ്റ് കൂട്ടത്തതേ ഉള്ളൂ വടക്കംപുളി ഇട്ടാലേ. അപ്പം നമുക്ക് വടക്കംപുളി ഒന്ന് ഇടാം ഇതിനെ. ടൈമുള്ള ദിവസം മാത്രം നമ്മൾ വറുത്തരയ്ക്കാൻ മുതിരുക കേട്ടോ. ടൈം ഉണ്ടെങ്കിൽ മാത്രമേ വറുത്തര, അല്ലെങ്കിൽ കൊള്ളാം. സമയമുള്ള സമയത്തൊക്കെ തേങ്ങയൊക്കെ വറുത്ത് വെച്ച് എന്നിട്ട് നമ്മൾ ഇഷ്ടമുള്ള സമയത്ത് നമുക്കതെടുത്തങ്ങ് ആക്കിയാൽ. എൻ്റെ മോളങ്ങനെയാണ് ചെയ്യുന്നത്. അവൾ വറുത്ത് വെക്കും. വറുത്ത് വെച്ചിട്ട് ഇഷ്ടമുള്ള സമയത്തൊക്കെ അവൾക്ക് ചെയ്യാൻ പറ്റും. കൊച്ചു പഠിച്ചു കേട്ടോ. ഞാനങ്ങനെ ചെയ്യാറില്ല, അത്രയും സമയം നമുക്ക് കിട്ടാറുമില്ല.
ഈ അവക്കെങ്ങനെ കിട്ടുന്നെന്ന് ഞാൻ ആലോചിക്കും. ആണ് ഈ വറുത്ത് വെച്ചിട്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ കറി വെക്കേണ്ടുന്നതനുസരിച്ച് എടുത്ത് വെച്ചാൽ മതിയല്ലോ. ചെറിയൊരു ഫാമിലിയൊക്കെ ആണെങ്കിൽ നമുക്കത് മതി. അങ്ങനെ നിങ്ങൾ വേണമെങ്കിൽ അങ്ങനെയൊക്കെ ട്രൈ ചെയ്യുക. അപ്പോൾ വറുക്കാനായിട്ട് ഞാൻ എന്തൊക്കെയാണ് ചേർക്കുന്നത്. പണ്ട് ഉള്ള അമ്മച്ചിമാരാണെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ വറ്റൽമുളക്, പിന്നെ അതുപോലെ തന്നെ മല്ലിപ്പൊടി, ഇതെല്ലാം ഇട്ടാണ് വറുക്കുന്നത്. പിന്നെ അതൊരു ചിലപ്പോൾ കല്ലേൽ വെച്ചൊന്ന് ചതച്ചിട്ട്, അതായത് ഇടികല്ലിൽ വെച്ച്, ഇടികല്ലെന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ച ഒരലില്ലേ, ഒരലിട്ടിട്ട് ഒന്ന് ചതയ്ക്കും. ചതച്ച് ആ മല്ലിയൊക്കെ ഇച്ചിരി അരയാൻ പാടല്ലേ, അപ്പം അതൊക്കെ വെച്ചൊന്ന് ചതച്ചിട്ട് പിന്നെ നമ്മുടെ അരകല്ലേൽ വെച്ച് അരച്ചെടുക്കും. ഇപ്പം അങ്ങനെയൊക്കെ ആരാ ചെയ്യുന്നത്? അപ്പം അങ്ങനെ ചെയ്യാൻ ഇഷ്ടമുള്ളവർ ഇവിടെ ഒരലും ആട്ടുകല്ലും എല്ലാം ഉണ്ട്. പക്ഷേ നമുക്ക് സമയമില്ല. എനിക്ക് അങ്ങനെ വെക്കുന്നത് ഇഷ്ടമാണ്. പിന്നെ ആണെങ്കിൽ വേറെ ഒരു കാര്യമെന്ന് വെച്ചാൽ നമ്മുടെ വിറകടുപ്പിൽ വെച്ച് അത് പതുക്കെ തീയിട്ട് തീയിട്ട് ഈ എണ്ണയെല്ലാം തെളിഞ്ഞ് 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 അങ്ങനെയും വെക്കാം. അപ്പം അതൊക്കെ സമയമുള്ളവർ അങ്ങനെ ചെയ്യുക കേട്ടോ. ഈ രീതി നമ്മൾ സിമ്മിലിട്ടാൽ മതി. അതാ ഞാൻ പറഞ്ഞ, ടൈം ഉണ്ടെങ്കിൽ മാത്രമേ വറുത്തരയ്ക്കാൻ. കാരണം അത് ചുമ്മാ അങ്ങ് വലിയ തീയിലിട്ടിട്ട് തിളപ്പിച്ച് വെള്ളം, അതിൻ്റെ വെള്ളമെല്ലാം അതിൻ്റെ ചാറെല്ലാം കുറുക്കി നിൽക്കാതെ സമയമുള്ളപ്പം തേങ്ങയൊക്കെ വറുത്ത് അരച്ച് മീനോടൊക്കെ ചേർത്തിട്ട് സിമ്മിലിട്ടിട്ട് എണ്ണ തെളിയിച്ച് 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 ആ മേളിലിങ്ങനെ വറുത്തരപ്പിന് നല്ല പോലെ പിന്നെ എണ്ണ തൊടാതാണ് അരയ്ക്കേണ്ടുന്നത്. പണ്ടുള്ള അമ്മച്ചിമാർ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഈ എണ്ണ തെളിയോ ഒരു വെള്ളം തൊടാതെ അരയ്ക്കുമ്പം എണ്ണ നല്ല തെളിച്ചെടുക്കും. അപ്പം ആ കറി കൂട്ടാൻ ടേസ്റ്റും കൂടുതലാണ് കേട്ടോ. അതിൻ്റേതായ മാറ്റമുണ്ട് അങ്ങനെ ചെയ്ത് എടുക്കുന്നതിന്. അപ്പം നമുക്ക് ഇങ്ങനെ രീതിയിൽ ചെയ്യാം. അപ്പം എന്തായാലും ഏകദേശം ഞാൻ അങ്ങനെ തന്നെ ചെയ്ത് കാണിക്കാം. തേങ്ങയൊന്ന് വഴലുന്ന പാടേ ഉള്ളൂ. ഓക്കെ, കാണിക്കാം. എണ്ണ കുറവുള്ള തേങ്ങയാണ് കേട്ടോ. അത് നമുക്കിങ്ങനെ വറുത്തെടുക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും എണ്ണ കുറവാണോ, ഒട്ടും തന്നെ എണ്ണയില്ല. അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ.
തേങ്ങയ്ക്ക് എണ്ണ ഉള്ള തേങ്ങയാണെങ്കിൽ ഇത് ഒഴിക്കേണ്ട ഒരാവശ്യവും ഇല്ല, എണ്ണ തെളിഞ്ഞ് വരും നമ്മൾ വരട്ടിയെടുക്കുന്ന സമയത്ത്. പക്ഷേ ഇതിനകത്ത് നോക്കിയിട്ട് അല്പം പോലും എണ്ണ ഇല്ല. അപ്പോൾ ആ അവസരത്തിൽ നമുക്ക് എണ്ണ ചേർത്ത് കൊടുത്തിട്ട് വേണം. അപ്പം എണ്ണ ഒഴിക്കുമ്പോൾ നമുക്ക് എളുപ്പം വറന്നും കിട്ടും കേട്ടോ. ഒട്ടും എണ്ണ ഇല്ലായിരുന്നത്, ശരിക്കും ഡ്രൈ ആയി കിടക്കുന്നായിരുന്നു. അപ്പം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് വറുത്ത് ഈ ഒരൊറ്റ പാടാണ് വറുത്തരയ്ക്കുന്നതിന് ഏറ്റവും മെയിൻ പണി. പിന്നെ ഈ ഞാനിന്ന് പറഞ്ഞ മീന്, ഉറത്ത മീൻ കട്ട് ചെയ്യുന്നതിന് ശരിക്കും കിഴുകിഴായിരിക്കുന്നതാണത് കേട്ടോ. അപ്പം അതിനൊരു എളുപ്പപ്പണി ഞാൻ പറഞ്ഞുതരാം. ആ കിഴുകിഴുപ്പ് ഫീൽ ചെയ്യാതെ നമുക്ക് എളുപ്പം വെട്ടിയെടുക്കാം. എന്താ ചെയ്യണമെന്നറിയാം? ഫ്രിഡ്ജിനകത്തോട്ട് വെച്ചിട്ട് ഒരു സ്വല്പം ഐസ് പിടിപ്പിക്കുക. എന്നിട്ട് കട്ട് ചെയ്താൽ പെട്ടെന്ന് കട്ട് ചെയ്യാൻ പറ്റും. വെള്ളത്തിൽ ഇടരുത്. പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്ത് വെളിയിൽ വെച്ചിട്ട് വെള്ളത്തിൽ ഇടരുത്. വെള്ളത്തിൽ ഇടാതെ ആ ഐസോട് കൂടി ഗ്ലൗസ് കയ്യിലിട്ടാൽ മതി, ഐസ് ഫീൽ ചെയ്യത്തില്ല, നമുക്ക് ആ തണുപ്പ് ഫീൽ ചെയ്യത്തില്ല. അപ്പം നമ്മൾ വെളിയിലെടുത്ത് വെച്ച് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഉറത്ത മീൻ ഇച്ചിരി കിഴുകിഴുപ്പ് കൂടുതലാണ്, കായലിലെ മീനല്ലേ, ഞാൻ വാങ്ങിച്ച കായലിലെ മീനാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് ഇച്ചിരി കിഴുകിഴുപ്പ് കൂടുതലാണ്, അപ്പം അത് മാറിക്കിട്ടും. അപ്പം എളുപ്പം നമുക്ക് കട്ട് ചെയ്യാൻ. അതുപോലെ തന്നെ മീനുകളുടെ തൊലി ഉരിക്കേണ്ട മീനുകൾ നിങ്ങൾ ഇതേ രീതി ചെയ്ത് നോക്കുക, പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഓരോ ടിപ്പുകളാണ്, നിങ്ങൾ അതനുസരിച്ച് ചെയ്യുക. ഫ്രിഡ്ജിനകത്തോട്ട് വെച്ച് സ്വല്പം ഐസ് പിടിപ്പിച്ചിട്ട് നമ്മൾ തൊലി ഇളക്കിയ ഒറ്റ പാളിക്കങ്ങ് ഇളകിപ്പോവും കേട്ടോ. അതുപോലെ കട്ടിയുള്ള ഗ്ലൗസ് കയ്യിലിട്ടാൽ നമുക്ക് വെട്ടുന്നവർക്ക് ആ തണുപ്പ് ഫീൽ ചെയ്യാതെ വെട്ടാൻ പറ്റും നല്ല രീതിയിൽ. അങ്ങനെയൊക്കെ ചെയ്യുക. ഉറത്ത മീൻ കാണണ്ടേ? നമ്മുടെ ഈ വറുക്കുന്നത് അല്പം പോലും ഇതിനകത്ത് കരിയാതെ വറുത്താലേ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അല്പം കരിഞ്ഞാൽ പോലും ആ കയ്പ്പ് ഫീൽ ചെയ്യും. അപ്പം കൂടെ നിന്ന് ആക്കുക. ഇപ്പോൾ ഉറത്ത മീനെന്ന് പറയുമ്പോൾ കട്ട് ചെയ്തപ്പോൾ ഇതായി കേട്ടോ. നല്ല സൂപ്പർ മീനായത്, ഭയങ്കര ടേസ്റ്റുമാണ്. ഇത് തേങ്ങ അരച്ചും വേണമെങ്കിൽ വെക്കാം കേട്ടോ. തേങ്ങ അരച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. തേങ്ങ അരച്ചിട്ട് വടക്കംപുളി ഇട്ട് ഇതേപോലെ വെക്കണം. തേങ്ങ പച്ചയ്ക്ക് അരച്ചിട്ട് ഇതുപോലെ തന്നെ വറുത്തിട്ട് കുടംപുളിയും കൂടെ ഇട്ട് വെക്കാമെങ്കിൽ അടിപൊളിയാണ്. നല്ല കറിവേപ്പിലയൊക്കെ ഇട്ട് സൂപ്പറാക്കി എണ്ണ തെളിയിച്ചെടുക്കണം. അപ്പം നമ്മുടെ ഏകദേശം ഇത് വരണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് മസാല ഐറ്റംസ് ചേർക്കാം, കുറച്ചും കൂടെ ആവട്ടെ. മസാല ഐറ്റംസ് നിങ്ങൾ ചേർക്കുമ്പോൾ നല്ല ചൂടിലിരിക്കുന്ന സാധനമാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ? തീ ഓഫാക്കിയിട്ട് മുളക് മല്ലിയൊക്കെ ചേർക്കുക. കാരണം ഇതിനകത്ത് ആ ചൂടിൽ മുളക് മല്ലിയൊക്കെ വറന്ന് കിട്ടും. ഇൻ കേസ് നല്ലപോലെ വറന്നില്ലെങ്കിൽ നമുക്ക് ഒന്നും കൂടെ ഇതെല്ലാം പൊടിയെല്ലാം ഇട്ടിട്ട് ഗ്യാസ് ഒന്നും കൂടെ ഓണാക്കിയിട്ട് നമ്മൾ വരട്ടണം. അപ്പം അങ്ങനെ ചെയ്യുക. ഈ ഇങ്ങനെ തീ ആയിക്കൊണ്ടിരിക്കുന്നതിനകത്ത് പിന്നെ അധികം തീയൊന്നും ഇല്ല, പതുക്കെയൊക്കെ ഉള്ളെങ്കിൽ ഇതിനകത്ത് നല്ല തീയുണ്ട്. ഇപ്പം ഞാനിപ്പം ചെയ്യുന്നത് തീ ഓഫാക്കിയിട്ടേ ഞാൻ ചെയ്യത്തുള്ളൂ, മസാല ഇടത്തുള്ളൂ. കാരണം അല്ലെങ്കിൽ നമ്മളിടുന്ന ആ തേങ്ങ ഒന്നുകിൽ തേങ്ങ കരിയും ആ എല്ലാം ഇടുന്ന സമയം കൊണ്ട്, അല്ലെങ്കിൽ ആ ഇട്ട മുളക് കരിയും. അപ്പം അങ്ങനെയൊക്കെയുള്ള അനുഭവം ഉള്ളത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. നമുക്ക് പണ്ടൊക്കെ അങ്ങനെ പറ്റുമായിരുന്നു, അത് എക്സ്പീരിയൻസ് ഇല്ലാത്ത സമയത്ത്. ഓക്കെ, അപ്പം അതേ കണക്ക് നിങ്ങൾ നോക്കിയും കണ്ട് ചെയ്യുക. ഇതിപ്പം നമുക്ക് മസാല ഇടേണ്ട ടൈമായി. അപ്പം ഞാനിത് തീ ഓഫാക്കാൻ പോവുക. തീ അങ്ങ് ഓഫാക്കി. തീ ഓഫാക്കിയിട്ട് ഞാൻ ഇടാൻ പോകുന്ന സാധനങ്ങൾ നോക്കട്ടെ. നടുഭാഗത്തോട്ട് ഇങ്ങനെ ആക്കിയിട്ട് അപ്പം ആ ചൂട് നിൽക്കുന്നല്ലോ അതിനകത്ത് നമ്മുടെ കഴുകി വെച്ചിട്ടുണ്ടത്. ഇത് ഒരു സ്പൂൺ എന്നിട്ടൊന്ന് ഇളക്കിയേക്കണം, കാരണം ചൂട് നിന്ന സാധനം ഇത്. ഒട്ടും തന്നെ അതിനകത്ത് പുകയടിക്കരുത്. ഒരു സ്പൂൺ ഞാൻ ഇട്ട് നമ്മുടെ മുളക്, കാശ്മീരി മുളക് അതിട്ട് ഇനി നമ്മളിടുന്നത് മല്ലിപ്പൊടിയാണ്. അത് ഒരു സ്പൂൺ, ഒരു 1.25 സ്പൂൺ ഇട്ടോ മല്ലിപ്പൊടി കേട്ടോ. 1.25 സ്പൂൺ മല്ലിപ്പൊടി. അത് ഇളക്കി ഞാൻ വെക്കട്ടെ. കാരണം നമ്മളിത്രയും കഷ്ടപ്പെട്ട് വെക്കുമ്പോൾ ആ മീനിൻ്റെ ടേസ്റ്റ് അങ്ങ് പോവുക എന്ന് പറഞ്ഞാൽ, അതുകൊണ്ട് ഓഫാക്കി പതുക്കെ ചെയ്യുന്നതാണ് ഉത്തമം. ഇനി നമ്മുടെ മഞ്ഞപ്പൊടി 1/4 സ്പൂൺ, ഇതിന് 1/4 സ്പൂൺ. ഓക്കെ, സ്പൂൺ കണ്ടല്ലേ.
അതുമിട്ട് ഇനി നമുക്ക് ഇതിനെ ഒന്ന് പരുവപ്പെടുത്തിയെടുക്കണം. ഞാൻ ഗ്യാസ് ഒന്ന് ഓണാക്കുവാണ്. ഗ്യാസ് ഓണാക്കിയിട്ട് ഫുൾ ഫ്ലെയിമിൽ വെക്കരുത്, സിമ്മിലാക്കി വെക്കുക. എന്നിട്ടിതിനെ ആ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഒന്ന് വറന്ന് കിട്ടണം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഈ തീയിട്ടത്. പണ്ട് ഞാൻ പറഞ്ഞില്ലേ അമ്മച്ചിമാർ ചെയ്യുന്നത് മുളക്, മല്ലി, വറ്റൽമുളകില്ലേ, മുളക്, മല്ലി, കുരുമുളക്, ഉള്ളി ഇതെല്ലാം കൂടെ ഇതിനകത്ത് ഇട്ടിട്ടാണ് അവർ ചെയ്യുന്നത്. കഷ്ടപ്പാട് അന്നത്തെ ഇത്രയും ഒരുപാട് പേർക്ക്. ഇനി ഞാനൊരു ഇച്ചിരി കുരുമുളക് കൂടെ ഇടുകയാണേ. ഇത് മുളകും കുരുമുളകും ഒക്കെ നിങ്ങളുടെ എരിയുടെ അനുസരിച്ച് ഇടുക. അപ്പം എനിക്ക് എരിക്ക് പറ്റിയ എരിയാണ് ഞാനിപ്പോൾ ഇട്ടത് കേട്ടോ. അപ്പോൾ അത് മനസ്സിലാക്കി ആവശ്യത്തിനിടാം നിങ്ങൾക്ക്. ഇനി ഇതിനെ ഒന്ന് തണുക്കാൻ അനുവദിക്കുക. ഇത് കറക്റ്റ് പരുവമായിട്ട് ഇതിനെ തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ നമ്മുടെ പാചകം തുടങ്ങാവൂ. അതായത് പൊടിക്കണം. അതിനെ ഒന്ന് മിക്സിക്കകത്താക്കി എടുക്കുവാണെങ്കിൽ ഇതിട്ട് തണുത്ത സാധനം ഇട്ടിട്ട് ഒന്ന് അടിക്കുമ്പോഴത്തേനും അതിൻ്റെ പൊടിയും ഇതെല്ലാം കൂടെ, എന്നിട്ട് വേണമെന്നവർക്ക് വെള്ളമൊഴിച്ച് അരച്ചെടുക്കാം. അല്ല പൊടിച്ചിട്ട് ഇങ്ങനെ ആക്കി മിക്സിക്കകത്ത് അരച്ചരച്ചരച്ച് എണ്ണ തെളിയിച്ച് എടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടം. അങ്ങനെ എടുക്കണ്ടെന്നവർക്ക് അങ്ങനെ എടുക്കാം. പിന്നെ വെള്ളമൊഴിച്ച് ആക്കണ്ടെന്നവർക്ക് അങ്ങനെ എടുക്കാം. ഇത് വേറെ സിമ്മിലിട്ടിട്ട് വേണം ഇത് ഈ മല്ലി മുളകൊക്കെ മൂപ്പിക്കാൻ കേട്ടോ. അതും തേങ്ങയോടൊപ്പം മൂത്ത് കിട്ടണം, എങ്കിലേ കൊള്ളൂ. ഇനി ഞാനിതിനെ തണുക്കാൻ വെക്കുകയാണ്. തണുക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ തേങ്ങ വറുത്തത് ഞാൻ കൊണ്ടുപോയി അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല ഫൈൻ പേസ്റ്റായിട്ട്. ഇതിനകത്തൊരല്പം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, വറുത്തരയ്ക്കുന്നതിന് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർക്കണം കേട്ടോ. പച്ചക്കരയ്ക്കുന്നതിന് ഇഞ്ചിയൊക്കെ ചേർക്കണം, പക്ഷെ വെളുത്തുള്ളി ചേർക്കരുത്. പക്ഷേ വറുത്തരയ്ക്കുന്നതിന് വെളുത്തുള്ളി കൂടെ ചേർക്കാം. ഒരു 3-4 അല്ലി വെളുത്തുള്ളി ഇടണേ.
ഓക്കെ, ഇനി ഞാൻ നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയാണ് അരച്ചേക്കുന്നത്. നല്ല ഫൈൻ. അപ്പം ഫൈൻ പേസ്റ്റായിട്ട് അരയ്ക്കുകയും വേണം, ഇത് അങ്ങനെയാണ് വേണ്ടുന്നത്. നല്ല സൂപ്പർ പേസ്റ്റായിട്ട് അരച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഗ്യാസ് ഓണാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ, കാരണം ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് നമുക്ക്. എന്നിട്ട് ഇത് കഴുകിയങ്ങ് ഒഴിക്കാം. ഇനി നമ്മുടെ പുളി ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ. തേങ്ങ വഴട്ടുന്നതിന് മുമ്പ് ഇതിനെ ഒന്ന് മൂന്നാലായിട്ടൊന്ന് കട്ട് ചെയ്തു പീസാക്കി. പിന്നെ വേണ്ടുന്ന ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്. നിങ്ങൾക്ക് മുളകൊക്കെ ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കണക്ക് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതിനെ ഒന്ന് ഇളക്കുക. നല്ല പോലെ തിളയ്ക്കാൻ നോക്കിയിരിക്കേണ്ട, മീനങ്ങിടാം കേട്ടോ. വറുത്തരപ്പിനെ അങ്ങനെ ഇടാം. കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാമല്ല, ഞാൻ മീനും കൂടെ അങ്ങ് ഇട്ടിട്ട് കാണിച്ചു തരാം. ഒത്തിരി ടൈം എടുത്ത് മീനിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഉറത്ത മീൻ നിങ്ങൾ കണ്ടിട്ടുണ്ട്, അതിനെ നെടുകെ ഇങ്ങനെ ഒരു പീസാക്കിയിട്ട് പിന്നെ പീസാക്കി ഇടും. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഒരു ഇതിനകത്ത് ചേർക്കുന്നതെന്ന് വെച്ചാൽ വടക്കംപുളി ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കങ്ങ് വെക്കണം. ഞാൻ കറിവേപ്പില പിടിച്ചോണ്ട് വന്നു. ഇതൊക്കെ പൊട്ടിക്കിളിച്ച പാകമാണ്. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇച്ചിരി ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. സൂപ്പർ കറിയത് കേട്ടോ. അപ്പം ഉലുവപ്പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഉലുവപ്പൊടി ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കണേ. എണ്ണ തെളിയണം, തെളിഞ്ഞിട്ടുണ്ട്, കാണിച്ചു തരാം ഞാനേ. ഇനി ഒന്ന് ചുറ്റിച്ചു കൊടുക്കട്ടെ. ആ കൊടംപുളിയുടെയും പിന്നെ കുരുമുളകിൻ്റെയും ഇപ്പം ഇട്ട നമ്മുടെ ഉലുവപ്പൊടിയുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. അപ്പം വെള്ളം ഉള്ളത് കൊണ്ട് ഞാനൊന്ന് ഇളക്കി നോക്കി. വെള്ളമുണ്ടല്ലേ, ചാറുണ്ട്. സൂപ്പറായിട്ടുണ്ട് മക്കളെ. ലേശം കൂടെ ഒന്ന് വറ്റാനുണ്ട്, കുറച്ച്. അപ്പം അതും കൂടെ നമുക്ക് വറ്റിച്ചെടുക്കാം.
പുളി ഇച്ചിരി ഇറങ്ങാനുണ്ട്, ഞാൻ ഇച്ചിരി ഉപ്പും കൂടെ ഇടാം. ആവശ്യത്തിന് കറിവേപ്പിലയൊക്കെ ഞാൻ ഇട്ടത് കണ്ടല്ലോ. എല്ലാ സാധനവും ഇട്ടിട്ടുണ്ട്. ഞാനിനി ഈ കറി നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. കണ്ട ഈ കറി കണ്ടോ മക്കളെ, എന്താ ടേസ്റ്റെന്നറിയാമോ? വറുത്തരച്ച് വെക്കണം കറി. പക്ഷേ സമയമുള്ളവർ മാത്രം അങ്ങനെ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ കണ്ടല്ലോ കറി. video കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ നമ്മുടെ video കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. മഴയൊക്കെ പെയ്തുള്ളതൊക്കെ ഇന്ന് ഇച്ചിരി വെയിൽ കാണുന്നുണ്ട്. ചെടിക്കൊക്കെ വെള്ളം കിട്ടിയിട്ടുണ്ട്. ഇന്ന് ചെടിക്ക് വെള്ളം ഒഴിച്ചില്ല. ഓക്കെ, അപ്പം ഒന്നും വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. അപ്പോൾ video ഉണ്ട്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ. അടുത്ത video ആയിട്ട് കാണാം ഉടനെ. ഓക്കെ.